പ്രവാസ ലോകത്തെ പുത്തൻ കാഴ്ചകളും വിശേഷങ്ങളുമായി എത്തുന്ന നമസ്തേ അറേബ്യയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏത് വിശേഷ ദിവസവും തനിമ ഒട്ടും ചോരാതെ ആഘോഷിക്കുന്നവരാണ് പ്രവാസികൾ. ഇത്തവണത്തെ വിഷുവിനും അതിന് മാറ്റമുണ്ടായില്ല. കണി കണ്ട് സദ്യ ഒരുക്കിയും വിഷു ആഘോഷമാക്കി പ്രവാസികൾ. മരുഭൂവിനെ മലയാള കരയാക്കി ഗൾഫിൽ വിഷു സമൃദ്ധി. വിദേശത്താണെങ്കിലും ആഘോഷങ്ങളും ആചാരങ്ങളും മുടക്കമില്ലാതെ അനുഷ്ഠിക്കാറുണ്ട് മലയാളികൾ. തനത് ചിട്ടവട്ടങ്ങളോടെ നാടിനേക്കാൾ ഗംഭീരമായാണ് ഗൾഫിലെ ഓരോ ആഘോഷങ്ങളും. ഇത്തവണത്തെ വിഷുവിനും അതിന് മാറ്റമുണ്ടായില്ല. വിഷുക്കണിയും വിഭവസമൃദ്ധമായ സദ്യയും വിഷുക്കോടിയുമൊക്കെയായി ആർഭാടപൂർണമായിരുന്നു ആഘോഷം.
കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനക കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
അവധി ദിനത്തിൽ വിഷുവെത്തിയത് എല്ലാവർക്കും ഇരട്ടി മധുരമായി. വിഷു കെങ്കേമമാക്കാൻ ഫ്ളാറ്റുകളിലും വില്ലകളിലും സുഹൃത്തുക്കളും കുടുംബങ്ങളും ഒത്തുകൂടി. രാവിലെ കണി കണ്ട് മുതിർന്നവരിൽ നിന്ന് കൈനീട്ടം സ്വീകരിച്ച് പരമ്പരാഗത രീതിയിൽ തന്നെ വിഷു ആഘോഷത്തിന് തുടക്കം കുറിച്ചു. ബാച്ചിലേഴ്സ് റൂമുകളിലും തനത് രീതിയിൽ തന്നെയായിരുന്നു ആഘോഷം.
വിഷു പോലുള്ള ആഘോഷങ്ങൾ ഏറ്റവും ഭംഗിയായിട്ടും ആർഭാടമായിട്ടും ചിട്ടയായിട്ടും ആഘോഷിക്കുന്നത് നാട്ടിലുള്ളവരെക്കാൾ പ്ര പ്രവാസികൾ തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രവാസികൾക്കെല്ലാം വിഷു എന്ന് പറയുന്നത് ഒരു ഓർമ്മകളുടെ ഉത്സവം കൂടിയിട്ടാണ്. കണി കാണുന്നതും സദ്യ ഒരുക്കുന്നതും അതിലുപരി കൂട്ടായ്മകളുടെയും സൗഹൃദത്തിൻ്റെയും ഒരു ഒത്തുചേരൽ കൂടിയാണ് ഞങ്ങൾക്കെല്ലാവർക്കും ഈ വിഷു എന്നത്. രാവിലെ എഴുന്നേറ്റു, നല്ല മനോഹരമായ കണി കണ്ടു, കൈനീട്ടം വാങ്ങിച്ചു. അതിനുശേഷം ഞങ്ങളിനി സദ്യ ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
കണിയൊരുക്കേണ്ട സാധനങ്ങളെല്ലാം നാട്ടിൽ നിന്നും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഹൈപ്പർ മാർക്കറ്റുകളിൽ എത്തിയതിനാൽ മനോഹരമായ കണിയൊരുക്കാൻ പ്രവാസികൾക്ക് സാധിച്ചു. കണിക്കൊന്നയും കണിവെള്ളരിയും തൂശനിലയും കസവുമുണ്ടുമെല്ലാം കടൽ കടന്നെത്തുമ്പോൾ എന്തിന് ആഘോഷങ്ങളുടെ പൊലിമ കുറയ്ക്കണം? തൂശനില തൊട്ട് പച്ചക്കറികൾ വരെ നാട്ടിൽ നിന്ന് വരുന്നതുകൊണ്ട് വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കാനും ടെൻഷൻ ഉണ്ടായില്ല.
ഉള്ളപ്പോൾ കുടുംബത്തോട് കൂടെ നടക്കുമ്പോൾ കുടുംബത്തെ ഉള്ള ആൾക്കാരും അല്ലാത്തപ്പോൾ സുഹൃത്തുക്കളാണ് ഇപ്പോൾ കൂടെ ഉള്ളത്. കുടുംബം നാട്ടിലായതുകൊണ്ട് സുഹൃത്തുക്കളെല്ലാവരും കൂടെ കൂടിയാണ് ഇന്നത്തെ ഈ പ്രാവശ്യത്തെ വിഷു ആഘോഷിക്കാൻ പോകുന്നത്. അതിന് ഞങ്ങളെല്ലാവരും സന്നദ്ധരായിരിക്കുകയാണ്. ഏതാനും നിമിഷത്തിനകം ഞങ്ങളുടെ പാചകം ആരംഭിക്കുന്നതായിരിക്കും.
ഇക്കുറി വാരാന്ത്യ അവധി ദിനമായ ഞായറാഴ്ച തന്നെ വിഷു എത്തിയതിനാൽ കുട്ടികൾക്കും കുടുംബങ്ങൾക്കും വിഷു ആസ്വദിച്ച് ആഘോഷിക്കാനായി. ഓഫീസ്, സ്കൂൾ എന്നിങ്ങനെ തിരക്കുകളില്ലാത്തത് ആഘോഷത്തിന് മാറ്റുകൂട്ടി. ഇത്തവണ പെരുന്നാൾ അവധി ദിനങ്ങളോടൊപ്പമാണ് വിഷുവും വന്നെത്തിയതെന്ന പ്രത്യേകതയുമുണ്ടായി.
കാണും നേരം കമല നേത്രന്റെ നിറമേഴും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
വിഷു വിഭവസമൃദ്ധമാക്കാൻ വിഭവങ്ങൾ ഒരുക്കി സൂപ്പർ മാർക്കറ്റുകൾ നേരത്തെ തന്നെ സജീവമായിരുന്നു. സദ്യവട്ടങ്ങൾ ഒരുക്കാനുള്ള പച്ചക്കറികൾ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വാങ്ങിവെച്ചവരാണ് അധികവും. മാർക്കറ്റുകളിൽ ഈ തിരക്ക് ദൃശ്യമായിരുന്നു. വിഷുക്കോടിയെടുക്കാനും ഓഫറുകളുടെ ആനുകൂല്യം ഉപയോഗപ്പെടുത്താനും ഉപഭോക്താക്കളുടെ തിരക്കായിരുന്നു.
ആയിട്ട് ഇപ്രാവശ്യത്തെ വിഷുവിനൊരു പ്രത്യേകതയുള്ളതെന്ന് പറഞ്ഞാൽ നൊയമ്പ് കഴിഞ്ഞ് നമുക്ക് ഇത്രയും അവധിയോട് ഒരുമിച്ചിട്ട്, അതുകൊണ്ട് വിഷുവിൻ്റെ ഒരുക്കങ്ങൾ ഇപ്പോൾ രണ്ട് ദിവസം ഉണ്ടെങ്കിലും മുന്നേ ഞങ്ങൾ പർച്ചേസ് തുടങ്ങുകയാണ്. അതുപോലെ പലയിടത്തും തിരക്കി നടന്നുണ്ടെങ്കിലും ബുത്തീന ലുലു അത് ഇത് എന്തുകൊണ്ടും ഞങ്ങൾ ഷാർജക്കാർക്ക് വലിയൊരു അനുഗ്രഹമാണ്. എന്ന് വെച്ചാൽ നാട്ടിൽ കിട്ടുന്ന എ ടു സെഡ് ഐറ്റങ്ങൾ എന്ന് വെച്ചാൽ ഇതാണ് കണ്ടില്ലേ, നാടൻ ഇന്ത്യൻ മാങ്ങ, അതേപോലെ അട, ഇങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ലുലു ബുത്തീനെ കിട്ടുകയും ചെയ്യും. അതും ഒരു അനുഗ്രഹമാണ്. അതുകൊണ്ട് ഇന്നേ പർച്ചേസ് തുടങ്ങി. അപ്പം അച്ചാറുകളൊക്കെ ഇടാനുള്ള നാരങ്ങ, കറി നാരങ്ങ, ഇന്ത്യൻ നാരങ്ങ കിട്ടി. അപ്പോൾ അതുമായിട്ടൊക്കെ എന്തായാലും ഈ ഒരു അവധി തീർച്ചയായും വിഷുവും പെരുന്നാളും എല്ലാം കൂടെ ഒരുമിച്ച് വന്നുകൊണ്ട് തകർക്കാനൊക്കുന്ന ഒരു ആഘോഷിക്കാൻ ഒക്കുന്ന ഒരു ഇതാണ്.
നാടിൻ്റെ പൈതൃകം ഗൾഫിലെ പ്രവാസി ബാല്യങ്ങൾക്ക് പകർന്നു നൽകുന്നത് ഇത്തരം ആഘോഷങ്ങളിലൂടെയാണ്. അതിനാൽ ചിട്ടവട്ടങ്ങൾ പരമ്പരാഗത രീതിയിൽ തന്നെ. തൂശനിലയിൽ കുത്തിരിച്ചോറും സാമ്പാറും അവിയലും മാമ്പഴപ്പുളിശ്ശേരിയും ചക്കയിരിശ്ശേരിയും കൂട്ടുകറികളും പായസവും ഒക്കെയായി വിഭവസമൃദ്ധമായിരുന്നു സദ്യ.
നാട്ടിലെക്കാട്ടിലും വളരെ ഭംഗിയായിട്ടും വളരെ എനർജറ്റിക് ആയിട്ട് നടക്കുന്നൊരു വിഷു ആഘോഷമാണ് നമ്മുടെ ഗൾഫ് പ്രവാസികളായിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ നാട്ടിലാണെങ്കിൽ ഇത്രയും ആർഭാടത്തോടെയും ഒത്തൊരുമയോടും കൂടിയും നമ്മൾ ആഘോഷിച്ചിട്ടില്ല. കാരണം പൊതുവേ വീടുകളിലോ അല്ലെങ്കിൽ രണ്ട് കുടുംബങ്ങൾ ഒരുമിച്ചോ മാത്രമായിരിക്കും. പക്ഷേ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല, പല നാടുകളിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാർ ഒന്നിച്ച് കൂടിയിട്ട് ആഘോഷിക്കുന്ന ഒരു വിഷുവാണ്. അതിൽ ഈ പ്രവാസി ആയതിനു ശേഷമാണ് നമ്മുടെ വിഷുവും ഓണവും ഒക്കെയുള്ള ആഘോഷങ്ങൾ ഇത്രയും ഗംഭീരമായിട്ട് നമുക്ക് ആഘോഷിക്കാൻ പറ്റിയിട്ടുള്ളത്.
ഇത്തവണ പെരുന്നാൾ പ്രമാണിച്ച് നീണ്ട അവധി ലഭിച്ചതിനാൽ ബന്ധുക്കളും സുഹൃത്തുക്കളുമായുള്ള ഒന്നിച്ചുള്ള ആഘോഷം ഉഷാറായി. പ്രവാസികളുടെ ഒരാഘോഷവും ഒറ്റ ദിവസത്തിൽ ഒതുങ്ങുന്നതല്ല. അസോസിയേഷനുകളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ കൂടുതൽ വിഷു ആഘോഷങ്ങൾ വരും ദിവസങ്ങളിലും ഉണ്ടാകും.